കുട്ടികളെ, ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് C H Prathibha ക്വിസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. മക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്രതിഭ ക്വിസിന് വേണ്ടിയിട്ടുള്ള സബ് ജില്ലാതല ക്വസ്റ്റ്യൻസ് വിടുമെന്ന്. അതിനുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. പ്രതിഭ ക്വിസിന്റെ സബ് ജില്ല എന്നാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മക്കൾ. സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് കേട്ടോ. ഇരുപത്തൊന്ന് ശനിയാഴ്ചയാണ്. യു പിയിലുള്ള കുട്ടികളെ യു പി തലം മത്സരം സബ് ജില്ലയിൽ ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയ കുട്ടികൾക്കായിരിക്കും. എൽ പി തലം ഫസ്റ്റ് കിട്ടിയ കുട്ടികളെ മാത്രമാണ് മത്സരിപ്പിക്കുക. അപ്പോൾ മക്കൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഒരുങ്ങുക. ഓണം വെക്കേഷനിലൊക്കെ നന്നായിട്ട് ഇരുന്ന് പഠിക്കുക. C H Muhammad Koya ജനിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് ജൂലൈ പതിനഞ്ചിന്. എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു C H Muhammad Koya? പത്താമത്തെ. എട്ടാമത്തെ വ്യക്തിയുമായിരുന്നു. പത്താമത്തെ മന്ത്രിയായിരുന്നു. രണ്ട് തവണ ഇ എം എസ് നമ്പൂതിരിപ്പാട് മന്ത്രിയായിട്ടുണ്ട്. രണ്ട് തവണ സി അച്യുതമേനോനും മന്ത്രിയായിട്ടുണ്ട്. അങ്ങനെ എട്ടാമത്തെ വ്യക്തിയാണ്, പത്താമത്തെ മന്ത്രിയുമാണ്. നിയമസഭാ നടപടികളെക്കുറിച്ച് C H Muhammad Koya രചിച്ച പുസ്തകമേത്? നിയമസഭാ ചട്ടങ്ങൾ. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ എസ് ഐ ഒയുടെ മുഖപ്രസിദ്ധീകരണമായിരുന്ന യുവസരണി മാസികയുടെ എഡിറ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ അന്തരിച്ചു. ആരാണ് ആ വ്യക്തി? V V A Shukkur. ലോക പ്രശസ്ത പണ്ഡിതൻ ഷെയ്ഖ് അബ്ദുള്ള യൂസഫ് അലി ഇംഗ്ലീഷിൽ രചിച്ച ഖുർആൻ വിവർത്തന വിശദീകരണ ഗ്രന്ഥം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് വി വി എ ഷുക്കൂർ ആയിരുന്നു. ചോദിക്കൂട്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ അന്തരിച്ച വി വി ഷുക്കൂർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ സാഹിത്യ മേഖല. പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗമേറിയ ഓട്ടക്കാരനായ പുരുഷ താരമാര്? നോഹ ലൈൽസ്, അമേരിക്കക്കാരനാണ്. നമ്മുടെ ചാനലിൽ പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ചും അൻപത്തിനാലാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തെക്കുറിച്ചും എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. എല്ലാവരും പോയി കാണണേ. സഞ്ചരിക്കുന്ന ലൈബ്രറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണ്? ഭഗത് സിംഗ്. പയ്യന്നൂരിൽ നടന്ന ഉപ്പു നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട സമരത്തിന് നേതൃത്വം നൽകിയ സ്വതന്ത്ര സമര സേനാനി ആര്? കെ കേളപ്പൻ. ജീവിതം ഒരു സമരം എന്ന ആത്മകഥ എഴുതിയ സ്വതന്ത്ര സമര നായികയാര്? അക്കാമ്മ ചെറിയാൻ. ചില പുസ്തകങ്ങളിലൊക്കെ അക്കമ്മ ചെറിയാൻ എന്നും കണ്ടിട്ടുണ്ട് കേട്ടോ. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? മൗലാന അബുൽ കലാം ആസാദ്. അമീൻ പത്രത്തിന്റെ സ്ഥാപകനാര്? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്.
ഒരു സംഖ്യയുടെ പത്ത് ഇരട്ടിയിൽ നിന്ന് ഏഴ് കുറച്ചപ്പോൾ എൺപത്തിമൂന്ന് കിട്ടി. എന്നാൽ സംഖ്യ ഏത്? എൺപത്തിമൂന്നിനോട് ഏഴ് കുറച്ചപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എൺപത്തിമൂന്ന് കൂട്ടണം ഏഴ്, തൊണ്ണൂറ് കിട്ടി. തൊണ്ണൂറിനോട് എത്ര ഇരട്ടിയാണ്? പത്തിരട്ടി. അപ്പോൾ തൊണ്ണൂറ് ഹരിക്കണം പത്ത്, അതിന് ആൻസർ ഒമ്പത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒമ്പതിൻ്റെ പത്തിരട്ടി എത്രയാണ്? തൊണ്ണൂറ്. അപ്പോൾ ആ സംഖ്യയിൽ നിന്ന് ഏഴ് കുറച്ചപ്പോൾ എൺപത്തിമൂന്ന് അല്ലേ? അടുത്ത ചോദ്യം, തുടർച്ചയായ മൂന്ന് സംഖ്യകളുടെ തുക ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ആയാൽ ചെറിയ സംഖ്യ ഏത്? ഇവിടെ തുക തന്നിട്ടുള്ളത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാണ്. തുടർച്ചയായ മൂന്ന് സംഖ്യകളുടെ തുകയാണ്. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഹരിക്കണം മൂന്ന്, തൊണ്ണൂറ്റി മൂന്ന് കിട്ടും. ആൻസർ കിട്ടുന്ന സംഖ്യ നടുവിലെ സംഖ്യയാണ്. വലത്ത് സൈഡിലുള്ളത് തൊണ്ണൂറ്റിനാലും ഇടത്ത് സൈഡിലുള്ളത് തൊണ്ണൂറ്റി രണ്ടും ആവും. നടുവിലുള്ള സംഖ്യയാണ് ഇങ്ങനെ ചെയ്താൽ ആൻസർ കിട്ടുക. അതിൻ്റെ എതിർ സൈഡ് രണ്ട് സൈഡിലുള്ള സംഖ്യ അപ്പുറം അപ്പുറം എഴുതിയാൽ മതി. അപ്പോൾ ഫസ്റ്റത്തെ സംഖ്യ തൊണ്ണൂറ്റി രണ്ട്. ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ ഉപഗ്രഹം ഏത്? എഡ്യൂസാറ്റ്. പ്രഭാത നക്ഷത്രമെന്നും സായാഹ്ന നക്ഷത്രമെന്നും അറിയപ്പെടുന്നത് ഏത് ഗ്രഹത്തെയാണ്? ശുക്രൻ. പത്ത് രൂപയുടെ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രമേത്? കൊണാർക്ക് സൂര്യക്ഷേത്രം ഒറീസയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓരോ നോട്ടിലും ആലേഖനം ചെയ്തിട്ടുള്ള ചിത്രം ചോദിക്കും, അതിനാണിത് നൽകിയിട്ടുള്ളത്. പ്രത്യേകം ഓർത്തു വെക്കണം. അഞ്ഞൂറ് രൂപയിൽ ചെങ്കോട്ട, ഇരുന്നൂറ് രൂപയിൽ സാഞ്ചി സ്തൂപം, നൂറ് രൂപയിൽ റാണി കി വാവ്, അൻപത് രൂപയിൽ ഹംപിയിലെ രഥശില്പം. ഏറ്റവും ഒടുവിൽ രൂപീകൃതമായ കേരളത്തിലെ നഗര കോർപ്പറേഷൻ ഏത്? കണ്ണൂർ. രണ്ടായിരത്തി പതിനഞ്ചിലാണ് രൂപീകൃതമായത്. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. വയനാടിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലമേത്? ലക്കിടി. ഇന്ത്യയിൽ സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത്? ജ്ഞാനപീഠം. കേരളത്തിൽ എത്ര പേർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്? ആറ്. ആദ്യം ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. അവസാനമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് അക്കിത്തം അച്യുതൻ നമ്പൂതിരി, രണ്ടായിരത്തി പത്തൊമ്പതിൽ. ജ്ഞാനപീഠം നേടിയവരിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന മലയാളി ആര്? എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ചത്. ലോക വനിതാ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ സ്വർണം നേടി റെക്കോർഡ് കരസ്ഥമാക്കിയ ഇന്ത്യൻ താരമാര്? Mary Kom. കഥകളിയിൽ നല്ല സ്വഭാവ നടന് നൽകുന്ന വേഷമേത്? പച്ച.
കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നതാര്? അമ്മന്നൂർ മാധവ ചാക്യാർ. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ ആദ്യ കലാരൂപമാണ് കൂടിയാട്ടം. ഏറ്റവും വലിയ ഔഷധി എന്നറിയപ്പെടുന്ന സസ്യം വായ. ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനം ഏത്? തെലുങ്കാന. ആന്ധ്രാപ്രദേശിനെ ഭാഗിച്ചിട്ടാണ് തെലുങ്കാന ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ ഉള്ള നദി ഏത്? പെരിയാർ. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. ഹരിതകമില്ലാത്ത സസ്യമേത്? കൂൺ. ബഷീറിന്റെ മാസ്റ്റർ പീസ് കൃതിയായി വിലയിരുത്തപ്പെടുന്ന കൃതി ഏത്? ബാല്യകാലസഖി. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ല ഏത്? കാസർഗോഡ്. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള കേരള സർക്കാരിന്റെ ബോധവൽക്കരണ പരിപാടി ഏത്? വിമുക്തി. വിമുക്തി പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ ആര്? സച്ചിൻ ടെണ്ടുൽക്കർ. മക്കളെ, ഞാൻ ഗ്രൂപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ടൈം എക്സാം കഴിഞ്ഞിട്ട് മതിയോ ചോദ്യങ്ങളെന്ന്. അപ്പോൾ സബ് ജില്ലാ ചോദ്യം വിടുമെന്ന് മക്കൾ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഞാൻ വിട്ടുതരാം ഇൻഷാ അല്ലാ. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, സബ് ജില്ലയിലും നന്നായിട്ട് മാർക്ക് നേടാൻ കഴിയട്ടെ. മക്കളെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.